Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
എം.ടിയുടെ രചനയിൽ വിരിഞ്ഞ സതയം സിനിമയ്ക്ക് അർഹിക്കുന്ന അംഗീകാരം കിട്ടിയില്ലെന്ന് സംവിധായകൻ സിബി മലയിൽ പറഞ്ഞു. മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലെ മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് സതയത്തിലെ സത്യനാഥൻ. ഭരതത്തിനും കിരീടത്തിനും മോഹൻലാലിന് ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ സതയത്തിന് അവാർഡ് കിട്ടാത്തതിലുള്ള വിഷമം ഇന്നുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. തിരൂർ തുഞ്ചൻപറമ്പിൽ എം.ടിയുടെ ചലച്ചിത്ര ലോകം എന്ന സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുഞ്ചൻ ഉത്സവം സമാപന ദിവസത്തിലാണ് എം.ടിയുടെ ചലച്ചിത്ര ലോകം എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചത്. മണമ്പൂർ രാജൻബാബു മോഡറേറ്ററായി. ചലച്ചിത്ര നടൻ വി.കെ. ശ്രീരാമൻ എം.ടിയും ഒന്നിച്ചുള്ള അനുഭവങ്ങൾ പങ്കുവച്ചു.
ഒറ്റ ആൾ പോലും ശരിക്കുള്ള ആൾക്കാരല്ല, ഒക്കെ ഒരു സങ്കല്പത്തിലുള്ള ആൾക്കാർ. ഒരാളെ പോലും അങ്ങനെ അത് ഇയാൾ കുന്നംകുളം ഭാഗത്തൊന്നുള്ള ആൾക്കാരല്ല, ബോട്ടിലൊക്കെ കയറിയിട്ട് പോകുന്ന ആൾക്കാർ. നേരെ മറിച്ച് രാമകൃഷ്ണ ആദ്യത്തെ നോവലിന്റെ കാര്യമാണ്. എം.ടി. വാസുദേവൻ നായരുടെ ആദ്യത്തെ നോവൽ അദ്ദേഹം 24 വയസ്സുള്ള സമയത്ത് എഴുതിയ നോവലാണ്. അതിൽ 130-ഓളം കഥാപാത്രങ്ങളുണ്ട്.
തന്റെ സിനിമാ ജീവിതത്തിൽ മികച്ച സിനിമകളിലൊന്നാണ് എം.ടിയുടെ രചനയിൽ വിരിഞ്ഞ സതയം സിനിമയെന്ന് സിബി മലയിൽ പറഞ്ഞു.
അദ്ദേഹത്തെ അനുസ്മരിക്കുവാൻ പോലും ഉള്ള യോഗ്യത എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് അതിലേക്ക് എം.ടി സാറിന്റെ വിയോഗത്തിന് ശേഷം ഒരുപാട് ഇടങ്ങളിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള അനുസ്മരണ ചടങ്ങുകളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായി. അപ്പം അതിലേക്കൊക്കെ എന്നെ ചേർത്ത് നിർത്തിയതിന്റെ കാരണം ഒരു പക്ഷേ ഞാൻ ആ സിനിമ, സതയം എന്ന സിനിമ ചെയ്തുകൊണ്ട് തന്നെയാണ്.
ഭരതത്തിനും കിരീടത്തിനും മോഹൻലാലിന് ദേശീയ അവാർഡ് കിട്ടിയപ്പോൾ സതയത്തിന് അവാർഡ് കിട്ടാത്തതിലുള്ള വിഷമം ഇന്നുമുണ്ടെന്ന് സിബി മലയിൽ പറഞ്ഞു. തന്റെ സിനിമാ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ പ്രതിഭയാണ് എം.ടി എന്നും അദ്ദേഹം പറഞ്ഞു. ടി.ഡി. രാമകൃഷ്ണൻ, ഇ ജയകൃഷ്ണൻ, അർച്ചന വാസുദേവ് എന്നിവർ സംസാരിച്ചു. എം.ടി എന്ന വിഷയത്തിൽ എം മുകുന്ദൻ, എൻ.ഇ. സുധീർ എന്നിവർ സംസാരിച്ചു.
അപ്പം അങ്ങനെയുള്ള ഒരു വലിയൊരു എഴുത്തുകാരന്റെ കുറിച്ച് സംസാരിക്കാൻ ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ എനിക്ക് മടിയാണ്. കാരണം എന്റെ അറിവിനും എന്റെ ചിന്തക്കും എനിക്ക് അളക്കുവാൻ കഴിയുന്ന അപ്പുറത്താണ് എനിക്ക് പിന്നെ ചെയ്യാൻ കഴിയുന്നത്. ഇതുപോലെ ചില കാര്യങ്ങൾ അങ്ങും കൊണ്ട് പറയുക, ചില കൊച്ചു കൊച്ചു അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കെടുക്കുക മാത്രമാണ്. കാരണം എം.ടി അളക്കുവാൻ ഞാനാളല്ല.
മനുഷ്യ വിമോചനത്തിന്റെ കഥകളിലൂടെ ആശയത്തിന്റെ എഴുത്തുകാരനായി എം.ടി മാറിയെന്ന് എം മുകുന്ദൻ പറഞ്ഞു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.